ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് വന്നേക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് തന്നെ ഡയറക്റ്റ് ഷെയർ ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ എടുക്കാമെന്ന്.
കയ്യിൽ കാശൊന്നുമില്ല അല്ലേ? പാവം.
ഞാൻ അനുവിനോട് ഇവർ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര എന്താ പറയുക ബാക്ക് സ്റ്റാബ് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഒരു സത്യം പറഞ്ഞാൽ നീ ഞെട്ടരുത്, നിന്നെ അവൾക്ക് അറപ്പായിരുന്നു.
അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവർ എല്ലാവരും അനുമോളെയാണ് പറയുന്നത്. അനുമോൾ ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി എന്നൊക്കെ ഉള്ള സംഗതി, അവൾ അവളുടെ പി ആറിന് അവൾ വെച്ചത് കൊണ്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ ഉള്ളൊരു സാധനം.
അവന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലായില്ലല്ലോ.
അവനെ കണ്ടാ തന്നെ അറിഞ്ഞൂടെ കള്ളൻ.
അപ്പോൾ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പി ആറിനെ പറ്റി ഇൻഡെപ്ത് ഞാൻ അറിയുന്നത് തന്നെ ഹൗസിൻ്റെ ഉള്ളിൽ പോയതിന് ശേഷമാണ്. പി ആർ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ള സംഗതികൾ ശരിക്കും ഉള്ളു ഉള്ളിൽ പോയതിന് ശേഷം കേട്ടോ, എൻ്റെ ഒരു ഇതാണ്.
ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് വിട്. എന്നെ കൊണ്ട് വെറുതെ നീ മാതൃഭാഷയെ തെറി പറയിപ്പിക്കില്ലേ.
അപ്പോൾ ഇവർ വന്നിട്ട് ഇവരെ വിഷമങ്ങളും കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ ഇവള് കൽപ്പിച്ചു കൂട്ടിയിട്ട് എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് അങ്ങനത്തെയൊക്കെ ഒരു സംഗതി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
എനിക്ക് ഭയങ്കര എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവളപ്പം എന്നോട് നിന്നത് ഓൾറെഡി മറ്റേ എന്തോ കണ്ടിട്ടാണ് നിന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ആര് പറഞ്ഞു? ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ.
അത് അങ്ങനത്തെ ഒരു സ്പേസ് ആണെന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞാൽ എനിക്കിനിപ്പോൾ അനുവിനോടാണെങ്കിലും ആരോടാണെങ്കിലും മിണ്ടുന്നതിനും കാര്യങ്ങൾക്കും ഒരു പ്രശ്നമില്ല. ഞാൻ മിണ്ടും, ഞാൻ പുറകെ പോകും. ഓ ഒരു നാണമില്ല, ഞാൻ പുറകെ പോകും.
അതാണല്ലോ നമുക്ക് വേണ്ടത്. നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാലേ ഉത്സവം ഒന്ന് കൊഴു കൊഴുക്കൂ.
ഇപ്പോൾ അവൾ ഇറങ്ങിയിട്ടാണെങ്കിലും ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ പട്ടായയിലൊന്നും പോയില്ല എന്നൊക്കെ. ഞങ്ങൾ പട്ടായ പോകും. She's okay with me. നമ്മളെല്ലാവരും പട്ടായ പോകും, നമ്മൾ അടിച്ചു പൊളി.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
പിന്നെ കുറ്റം പറഞ്ഞ് അത് ഇതൊന്നുമല്ല. നമ്മൾ ഇപ്പം ഞാൻ നൂറെ ഇരുന്ന് സംസാരിക്കുന്ന സംഗതികളാണെങ്കിലും അവിടെ ക്യാമറ വരുമ്പോൾ അത് നമുക്ക് പരദൂഷണമായിട്ട് തോന്നും. പക്ഷെ അത് പരദൂഷണമല്ല.
രണ്ടുകൂടെ ചേർന്ന് നമുക്കിട്ട് പാര വെച്ചോളാം.
എന്നെ അങ്ങ് വിട്ടേരെ. യഥാർത്ഥ പാര ഏത് ഭാഗത്ത് നിന്നാണ് വന്നതെന്ന് എനിക്കറിയാം.
ജനങ്ങളുടെ സപ്പോർട്ടുള്ള വ്യക്തി വിന്നറാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കണം. പക്ഷെ എനിക്ക് വിന്നർ ന്യൂറാവണമെന്നായിരുന്നു. അവരൊന്നും അറിയില്ല. പക്ഷേ അവള് ഫൈനൽ ഫൈവിലൊക്കെ വന്നാൽ നന്നായിരുന്നു.
അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം. കാരണം പാലപ്പവും നെയ്യപ്പവും ഒരു ചട്ടിയിൽ വേവില്ലല്ലോ.